Hi dear, welcome. ഈ കടൽ ഒരത്ഭുതമാണ്. ആർത്തിരമ്പിയെത്തുന്ന തിരയും കടലും ഒരിക്കലെങ്കിലും കാണാത്ത, ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. സങ്കടക്കടലിൽ നമ്മൾ മനസ്സ് മുങ്ങിത്താഴുമ്പോൾ മുന്നിലിങ്ങനെ കത്തിയെരിയുന്ന തിരിനാളം പോലെ ഇരുൾ നിറഞ്ഞ ഈ യാത്രയിൽ പ്രകാശം പരത്തുന്ന ഒരു നിത്യ തേജസ്സിനെ അവിടെ നമ്മൾ കണ്ടുമുട്ടിയാലോ? അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. തിരമാല തഴുകുന്ന തീരത്തില തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിടുവാൻ അവിടെ വിളങ്ങും വെളുത്തച്ഛനും. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. തിരമാല തഴുകുന്ന തീരത്തില തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിടുവാൻ അവിടെ വിളങ്ങും വെളുത്തച്ഛനും. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. പൂമഞ്ഞു പെയ്യുന്ന മകരമാസം, കുളിരുന്ന തനുവിനും കനിവിൻ സുഖം. പൂമഞ്ഞു പെയ്യുന്ന മകരമാസം, കുളിരുന്ന തനുവിനും കനിവിൻ സുഖം. കടലോര മക്കൾക്കും കടലമ്മയ്ക്കും പൊരിയുന്ന വയറിനും തിരുനാൾ ദിനം. പൊരിയുന്ന വയറിനും തിരുനാൾ ദിനം. പൊരിയുന്ന വയറിനും തിരുനാൾ ദിനം.
അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. തിരമാല തഴുകുന്ന തീരത്തിലാ തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിടുവാൻ അവിടെ വിളങ്ങും വെളുത്തച്ഛനും. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. ഈ സോങ് പാടിയത് ഞാൻ തന്നെയാണ്. അർത്തുങ്കൽ ബസലിക്കയും അന്ന് തന്നെ ഞങ്ങൾ സന്ദർശിച്ച കോട്ടയം വിമലഗിരി കത്തീഡ്രൽ ദേവാലയമാണ്. എല്ലാ സ്നേഹിതർക്കും തിരിവെളിച്ചമാകട്ടെ ഈ വിശുദ്ധ ദർശനങ്ങൾ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ അറിയിക്കാൻ മറക്കല്ലേ. ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പാട്ട് നിലവാരമുള്ളതാണ്, മറ്റുള്ളവരെ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടായാൽ തീർച്ചയായിട്ടും ഈ സോങ് ഒന്ന് ഷെയർ ചെയ്യാൻ മടിക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ ഇപ്പോൾ പോകുന്നു. Thank you.